പൊതുവെ രാഷ്ട്രീയ ഭാരതം മറവി രോഗത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നുവെന്നുള്ളതാണ്. വോട്ടർമാർ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും മറക്കുകയാണ്. കൂറുമാറുന്നവരെ പോലെ തന്നെയാണ് വോട്ട് ചെയ്യുന്നവരുടെയും മനസ്സ്. എല്ലാവർക്കും നമസ്കാരം. ഈ എപ്പിസോഡ് വാർത്താ പ്രാധാന്യം നഷ്ടപ്പെട്ട ഒരു കൂറുമാറ്റത്തെക്കുറിച്ചാണ്. നിതീഷ് കുമാർ NDAയിലേക്ക് കൂറുമാറി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരുന്നു. അതിന് വാർത്താ പ്രാധാന്യം വലിയ തോതിൽ ഉണ്ടാകാതിരിക്കാൻ പല കാരണങ്ങളുണ്ട്. ഒന്ന്, കൂറുമാറ്റം നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം പുതിയ കാര്യമല്ല. അദ്ദേഹം 8 തവണ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി തന്നെ കൂറുമാറിയിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ അദ്ദേഹം മൂന്നാം തവണയാണ് കൂറുമാറുന്നത്. രണ്ടാമത്തെ കാരണം, കൂറുമാറ്റം ഇപ്പോഴൊരു വാർത്ത തന്നെ അല്ലാതായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ആളുകൾ കണ്ടും കേട്ടും അതങ്ങ് ശീലിച്ചു പോയിരിക്കുന്നു. മൂന്നാമത്തെ കാരണം, ഈ കൂറുമാറ്റത്തിലൂടെ ആ സംസ്ഥാനത്ത് പ്രത്യേക മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ തരം പോലെ മുന്നണി മാറിയിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വില നഷ്ടപ്പെടാത്തത്, വീണ്ടും അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുന്നത്, വീണ്ടും മുന്നണികൾ മാറി മാറി അദ്ദേഹത്തെ ലേലം ചെയ്തെടുക്കുന്നത്? അതിനുള്ള പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിൻ്റെ മഹിമയല്ല. പൊതുവെ രാഷ്ട്രീയ ഭാരതം മറവി രോഗത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നുവെന്നുള്ളതാണ്. വോട്ടർമാർ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും മറക്കുകയാണ്. കൂറുമാറുന്നവരെ പോലെ തന്നെയാണ് വോട്ട് ചെയ്യുന്നവരുടെയും മനസ്സ്. കൂറുമാറുന്നത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, വോട്ട് ചെയ്യുന്നതും കിട്ടാൻ വേണ്ടിയിട്ടാണ്. കിട്ടുന്നുണ്ടോ എന്നുള്ളത് വേറെ ചോദ്യമാണ്. എന്തുകൊണ്ടാണ് നിതീഷ് കുമാർ നിന്ന നിപ്പിൽ മാറിയത്? അദ്ദേഹത്തിൻ്റെ താല്പര്യത്തിൽ കൂടിയാണ് ഇന്ത്യ എന്ന സഖ്യം രൂപീകൃതമായത്. മാറാന് കാരണമുണ്ട്. അദ്ദേഹത്തിന് ഉദ്ദേശിച്ച സ്ഥാനമാനങ്ങൾ കിട്ടിയില്ല. ഒന്ന്, അദ്ദേഹം കരുതിയത് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാൻ സാധിക്കുമെന്നാണ്. അത് കിട്ടിയില്ല. രാഹുലാകാതിരുന്നത് ചെറിയ സന്തോഷമായെങ്കിലും ഖാർഗെ ആയത് തൃപ്തി നൽകിയില്ല. രണ്ടാമത്തെ സാധ്യത എന്ന് പറയുന്നത് കൺവീനർ സ്ഥാനം കിട്ടുക എന്നുള്ളതാണ്. അതും കിട്ടിയില്ല. ഏറ്റവും വലിയ ആഗ്രഹം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി മുന്നിൽ നിന്ന് മുന്നണിയെ നയിക്കുക എന്നുള്ളതായിരുന്നു. അതിനുള്ള അവസരവും ഉണ്ടാകുന്നില്ല എന്ന് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് പൊടുന്നനവേ ചാടിയത്. അതിന് പുറമേ പറയപ്പെടുന്നൊരു കാരണം, ഈ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ നടന്നപ്പോൾ വലിയ തോതിൽ BJPയുടെ സാധ്യത വർദ്ധിച്ചതായി അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. ഇനി ഇന്ത്യ മുന്നണിയിൽ നിന്നിട്ട് പ്രയോജനമില്ല, അതുകൊണ്ട് മുന്നണി മാറാം. ഇങ്ങനെ കൂറുമാറുന്ന അധാർമികമായ സദാചാരവിരുദ്ധമായ പ്രവണത നമ്മുടെ രാഷ്ട്രീയ മേഖലയിൽ കാണുകയാണ്. അത് എത്രത്തോളം നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമാണ് എന്നുള്ളത് പരിശോധിക്കണം. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പുകളൊക്കെ വരുന്നൊരു കാലഘട്ടത്തിൽ. പണ്ടെങ്ങനെയാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെ മറ്റ് പ്രസ്ഥാനങ്ങളുടെയൊക്കെ അതിൻ്റെ ആരംഭം, വികാസം, പരിണാമം ഇതൊക്കെ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നൊരു കാര്യം, വലിയ തോതിലുള്ള മൂല്യശോഷണം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പണ്ട് ജനങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്നതൊരു പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഒരു വിശ്വാസ സംഹിതയുടെ പേരിലാണ് ആളുകളെല്ലാം ഒരുമിച്ച് ചേർന്നത്. കുറേ കാലം കഴിഞ്ഞപ്പോഴേക്കും ആളുകൾക്ക് താല്പര്യം പ്രത്യയശാസ്ത്രത്തോടല്ല, പ്രസ്ഥാനത്തോടോ രാഷ്ട്രീയ പാർട്ടിയോടോ ആണ്. വീണ്ടും കാലം കഴിഞ്ഞപ്പോഴേക്കും രാഷ്ട്രീയ പാർട്ടിയോടോ പ്രസ്ഥാനത്തോടോ പോലും ഇന്ന് ആഭിമുഖ്യം കുറഞ്ഞിരിക്കുന്നു. ഇന്ന് വ്യക്തികളോടാണ് ആൾക്കാർക്ക് താല്പര്യം. കാരണം പ്രസ്ഥാനത്തെക്കാളും പാർട്ടിയേക്കാളും വ്യക്തികളാണ് വലുതായി തീർന്നിരിക്കുന്നത്. വ്യക്തികൾ ബ്രാൻഡായി മാറിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് പ്രധാനമന്ത്രി മോഡിയെക്കുറിച്ച് മാത്രമല്ല പറയാവുന്നത്. കോൺഗ്രസ് മന്ത്രിസഭയുണ്ടായിരുന്ന കാലത്ത് ജവഹർലാൽ നെഹ്റു പാർട്ടിയേക്കാൾ വലുതായിരുന്നു, ഇന്ദിരാഗാന്ധി പാർട്ടിയേക്കാൾ വലുതായിരുന്നു. CPMൻ്റെ കാര്യമെടുത്താൽ EMS പാർട്ടിയേക്കാൾ വലുതായി കാണുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ മോദി വലിയ ഒരു ബ്രാൻഡ്, പ്രത്യേകിച്ച് ആധുനിക ഡിജിറ്റൽ സാങ്കേതിക സംവിധാനങ്ങളെല്ലാം ഉള്ള ഒരു കാലഘട്ടത്തിൽ മറ്റേത് നേതാവിനേക്കാളും മറ്റേത് കാലഘട്ടത്തിൽ ജീവിച്ച് ബ്രാൻഡാണെന്ന് ആൾക്കാർ കരുതിയിരുന്നവരെക്കാളും തലപ്പൊക്കത്തിൽ ആ പദവിയിൽ നിൽക്കാൻ കഴിയുന്ന ഒരാളാണ്. അതുകൊണ്ട് വലിയ തോതിലുള്ള രാഷ്ട്രീയ മൂല്യച്ചോർച്ചയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. കൂറുമാറ്റം അതുകൊണ്ട് നിയമമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും അതിന് ഏത് നിയമത്തിനും പോംവഴികളുണ്ട്, അതിൻ്റെ മറികടക്കാനുള്ള വഴികളുണ്ട് എന്ന് നമുക്കറിയാം. ഇത് നിയമം കൊണ്ട് ഇങ്ങനെയുള്ള ചാഞ്ചാട്ടങ്ങളെ നമുക്ക് തടയാനാവില്ല.
തടയാൻ കഴിയുന്നത് തീരുമാനങ്ങളിലൂടെയാണ്. തീരുമാനമെടുക്കേണ്ടത് സർക്കാരല്ല, തീരുമാനമെടുക്കേണ്ടത് ഓരോ സമ്മതിദായകനുമാണ്. ഇവിടെ കൂറുമാറുന്നത് കൊണ്ട് എന്താ സംഭവിക്കുന്നത്? ജനക്ഷേമം മറക്കും. അവരുടെ കാര്യം മാത്രമാണ് പ്രധാനപ്പെട്ട കാര്യമായിട്ട് തീരുന്നത്. അപ്പൊ ജനാധിപത്യം എന്ന് പറയുന്നത് മരിക്കും. ജനാധിപത്യത്തിലൂടെ കിട്ടേണ്ട സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും അവകാശങ്ങൾ നിഷേധിക്കപ്പെടും. അതുകൊണ്ടിത് നേതാക്കന്മാരുടെ കളിയും കയ്യാങ്കളിയുമായിട്ട് ജനാധിപത്യം തരം താഴും. അതുകൊണ്ടാണ് കൂറുമാറ്റത്തെ വലിയൊരു അർബുദമായിട്ട് കാണേണ്ടതും അതിനെതിരെ പൊരുതേണ്ടതും. തെരഞ്ഞെടുപ്പാണ് അതിനുള്ള പ്രധാന മാർഗമെന്ന് നമ്മളെല്ലാവരും ഓർമ്മിക്കുക.